വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത പുറത്തുവരികയാണ്. ബ്രഹ്മോസ് മിസൈലുകൾക്ക് പിന്നാലെ സുഖോയ് യുദ്ധവിമാനങ്ങൾ കയറ്റുമതി ചെയ്യാൻ ഇന്ത്യ ഒരുങ്ങുന്നു എന്ന് പറയുന്നത് ഒരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. വ്യോമസേനയുടെ കയ്യിലുള്ള യുദ്ധവിമാനങ്ങളിൽ ഏറ്റവും മികച്ചതാണ് Sukhoi S U thirty M K I എന്ന് പറയുന്ന വിമാനങ്ങൾ. നമ്മൾ റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും കരുത്തുറ്റത് എന്ന് പറയാവുന്നതുമായ യുദ്ധവിമാനങ്ങളായിരുന്നു S U thirty M K I. ഈ എം കെ ഐ എന്ന് പറയുന്നത് ഇന്ത്യ പരിഷ്കരിച്ചത് കൊണ്ടുകൂടിയാണ് എം കെ ഐ കൂടി ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ എസ് യു തേർട്ടി എന്ന് പറയുന്ന യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനും ഇവിടെ നിർമ്മിച്ച് ഇത് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനും തീരുമാനിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇന്ത്യൻ എയർക്രാഫ്റ്റ് നിർമ്മാതാക്കളായിട്ടുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും റഷ്യയുടെ സുഖോയിസും ചേർന്ന് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു എന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ ഉൽപാദന ശ്രമത്തെ പിന്തുണയ്ക്കാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശന വേളയിലാണ് കയറ്റുമതി ഉൽപാദനത്തിന് ഇരു രാജ്യങ്ങളും യോജിച്ച് പ്രവർത്തിക്കാമെന്ന് ധാരണയായത്. നാസിക്കിലെ aircraft overhaul division I A എഫിന്റെ ഇൻവെന്ററിയിലുള്ള മിഗ് സീരീസ് യുദ്ധവിമാനങ്ങളുടെയും എസ് യു തേർട്ടി യുദ്ധവിമാനങ്ങളുടെയും അറ്റകുറ്റപ്പണികളും പുനരുദ്ധാരണവും തുടരും. അതിശക്തമായ ബ്രഹ്മോസ് വഹിക്കാൻ ശേഷിയുള്ള ഒരേ ഒരു I A F യുദ്ധവിമാനമാണിത്. റഷ്യയിൽ നിന്ന് ബാച്ചുകളിലായി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എസ് യു മുപ്പത് വിമാനങ്ങൾ വാങ്ങാനുള്ള കരാറുകൾ ഇന്ത്യ ഒപ്പുവച്ചിരുന്നു. അതിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടെണ്ണം രണ്ടായിരത്തി നാല് മുതൽ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജി പ്രകാരം ഹാൽ അതിന്റെ നാസിക് പ്ലാന്റിൽ അസംബ്ലി ചെയ്തു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് യുദ്ധവിമാനങ്ങളിൽ നാൽപ്പതെണ്ണവും സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലായിട്ടുള്ള ബ്രഹ്മോസിനെ വഹിക്കാൻ പറ്റും വിധത്തിൽ പരിഷ്കരിക്കുന്നുണ്ട്. മേക്കിംഗ് ഇന്ത്യ പദ്ധതിയുടെ കീഴിലായിരിക്കും India Sukhoi S U thirty M K I എന്ന് പറയുന്ന വിമാനങ്ങൾ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുക. ഇത് വളരെ തന്ത്രപ്രധാനമായ ഒരു തീരുമാനമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.